പല വിചിത്ര പ്രതിഭാസങ്ങളും പ്രകൃതി ഒളിപ്പിച്ചു വെച്ചിട്ടുണ്ട്. ഒരുപക്ഷെ നമ്മുടെ സാമാന്യ ബുദ്ധിക്ക് അത്ര പെട്ടെന്ന് ഉൾക്കൊള്ളാൻ കഴിയാത്തത്ര വിചിത്രവും നിഗൂഢമായവയും ഇക്കൂട്ടത്തിലുണ്ടാകാം. അത്തരത്തിലൊരു വിചിത്ര പ്രതിഭാസമാണ് വെള്ളച്ചാട്ടത്തിന് നടുവിലെ കെടാവിളക്ക്. നേരിട്ട് കണ്ടാൽ കണ്ണുകളെ പോലും വിശ്വസിക്കാൻ കഴിയാത്ത ഒരു പ്രതിഭാസമാണ് അത്. ആ അത്ഭുത പ്രതിഭാസത്തെക്കുറിച്ചും അതിനു പിന്നിലെ രഹസ്യത്തെക്കുറിച്ചും ഇന്നും അറിവുകൾ പരിമിതമാണ്. ന്യൂയോർക്കിലെ ചെസ്റ്റ്നട്ട് ഉദ്യാനത്തിലാണ് എറ്റേണൽ ഫ്ലെയിം വാട്ടർഫാൾ എന്ന വെള്ളച്ചാട്ടം സ്ഥിതി ചെയ്യുന്നത്. പടിഞ്ഞാറൻ ന്യൂയോർക്കിലെ ബഫല്ലോ നഗരത്തിന് ഏകദേശം 20 മൈൽ തെക്കായാണ് ഈ ഉദ്യാനമുള്ളത്. കാഴ്ചയിൽ ചെറിയൊരു വെള്ളച്ചാട്ടമാണെങ്കിലും ഈ വെള്ളച്ചാട്ടത്തിനുള്ളിൽ ആരെയും അത്ഭുതപ്പെടുത്തുന്ന ഒരു രഹസ്യമുണ്ട്. ആയിരക്കണക്കിന് വർഷങ്ങളായി ഈ വെള്ളച്ചാട്ടത്തിന് നടുവിൽ അണയാതെ കത്തുന്ന ഒരു തീജ്വാലയുണ്ട്. വെള്ളച്ചാട്ടത്തിന് നടുവിലാണ് ഈ കെടാവിളക്കുള്ളത്. അതായത് വെള്ളം വന്ന് ഈ അഗ്നിനാളങ്ങളിൽ പതിച്ചാലും അത് അണയുന്നില്ല എന്നർത്ഥം. ഇന്നത്തെ കാലത്താണെങ്കിൽ ഫോട്ടോഷോപ്പാണോ AI സാങ്കേതിക വിദ്യയാണോ എന്നൊക്കെ ഒരുപക്ഷെ കാണുന്നവർക്ക് സംശയം തോന്നിയേക്കാം. എന്നാൽ ഇത് പ്രകൃതിയുടെ തനത് സാങ്കേതിക വിദ്യയാണ് എന്ന് പറയുന്നതാകും ശരി. വെള്ളത്തിനടിയിലും അഗ്നി കെടാതെ കത്തിജ്വലിക്കുന്നതിനാലാണ് ഈ വെള്ളച്ചാട്ടത്തിന് എറ്റേണൽ ഫ്ലെയിം വാട്ടർഫാൾ എന്ന പേര് വന്നത്. എങ്ങനെയാണ് ഈ കെടാവിളക്ക് ഇവിടെ എത്തിയത് എന്ന ചോദ്യമാകും ഇത് കാണുന്ന ഏതൊരാളുടെയും മനസ്സിലുണ്ടാവുക. പ്രകൃതിയിൽ തന്നെ കാണപ്പെടുന്ന ചില പ്രത്യേകതകളാലാണ് വെള്ളച്ചാട്ടം സ്ഥിതി ചെയ്യുന്ന പാറക്കെട്ടിനുള്ളിൽ ഈ അഗ്നിജ്വാല കെടാതെ നിൽക്കുന്നത്. ഈ പാറക്കെട്ടിനിടയിലൂടെ പുറത്തുവരുന്ന പ്രകൃതിവാതകമാണ് ഈ അഗ്നിജ്വാലയ്ക്ക് ഇന്ധനമാകുന്നത്. എന്നാൽ ഈ പ്രകൃതിവാതകം സംബന്ധിച്ച് ശാസ്ത്രലോകത്തിന് ഇന്നും വ്യക്തമായ ധാരണയില്ല എന്നതാണ് വസ്തുത. ഈ നിത്യജ്വാലയുടെ ഇന്ധന സ്രോതസ്സിനെക്കുറിച്ചും ഇന്ധനമേതാണ് എന്നതിനെക്കുറിച്ചും ശാസ്ത്രലോകത്തിന് തർക്കങ്ങളുണ്ട്. ഭൂമിയിൽ നിന്നും പുറന്തള്ളുന്ന മീഥേനാണ് ഈ നിത്യജ്വാലയെ കെടാതെ കാത്തു സൂക്ഷിക്കുന്നത് എന്നാണ് ഒരു വിഭാഗം വാദിക്കുന്നത്. എന്നാൽ പ്രകൃതിവാതകമാണ് ഈ തീനാളം കെടാതെ സൂക്ഷിക്കാൻ കാരണമെന്നാണ് മറ്റൊരു കൂട്ടരുടെ വാദം. അതേസമയം ഈ അഗ്നിജ്വാലയ്ക്ക് കാരണമായ ഇന്ധനം വരുന്നത് പാറക്കെട്ടിനിടയിൽ നിന്നാണ് എന്നാണ് നിലവിലെ കണ്ടെത്തൽ. വെള്ളച്ചാട്ടം സ്ഥിതി ചെയ്യുന്ന പാറക്കെട്ടിന് അടിയിലേക്കുള്ളത് ഷെയൽ എന്ന മിശ്രിതത്താൽ നിർമ്മിതമായ പാറകളാണെന്നാണ് ഒരു സംഘം ഗവേഷകർ പറയുന്നത്. ഉയർന്ന താപനില നിലനിൽക്കുന്ന ഈ പാറക്കെട്ടിനുള്ളിലെ കാർബൺ പദാർത്ഥങ്ങൾ തുടർച്ചയായി ഷെയലിൽ നിന്ന് വിഘടിക്കുന്നു. ഈ കാർബൺ പദാർത്ഥങ്ങളാണ് തീനാളത്തിന് ഇന്ധനമായി മാറുന്ന പ്രകൃതിവാതകം സൃഷ്ടിക്കുന്നതെന്നാണ് ഇക്കൂട്ടർ വാദിക്കുന്നത്. എന്നാൽ മറ്റൊരു വിഭാഗം ഗവേഷകർ ഇതിനെ എതിർക്കുന്നുണ്ട്. ഈ തരത്തിൽ കാർബൺ വിഘടിക്കാൻ തക്ക പഴക്കം ഈ ഷെയിൽ പാറക്കെട്ടിനില്ലെന്നാണ് ഇവരുടെ വാദം. പാറക്കെട്ടിനുള്ളിൽ വലിയ അളവിൽ മീഥേൻ വാതകം കുടുങ്ങിക്കിടക്കുന്നുണ്ടെന്നും ഈ മീഥേൻ വാതകം പുറത്തുവരുന്നത് വെള്ളച്ചാട്ടത്തിനടിയിലെ നേരിയ വിടവിലൂടെയാണെന്നും ഇവർ വിലയിരുത്തുന്നു. ഈ മീഥേനിൽ നിന്നാണ് തീനാളം കത്താൻ ആവശ്യമായ ഇന്ധനം കണ്ടെത്തുന്നതെന്നാണ് ഇവരുടെ വിശദീകരണം. എന്തായാലും സംഗതി മീഥേനായാലും കാർബൺ ആയാലും ഉത്തരം കിട്ടാത്ത മറ്റൊരു ചോദ്യം ആരാണ് ഈ വാതക ഉറവയുടെ മേൽ ആദ്യമായി അഗ്നി പകർന്നത് എന്നാണ്. പ്രകൃതിയിൽ തന്നെയുള്ള മിന്നൽ പോലെയുള്ള കാരണങ്ങളാൽ ഇവിടേക്ക് തീ എത്താനുള്ള സാധ്യത വളരെ വിരളമാണെന്നും ഗവേഷകർ പറയുന്നു. അതുകൊണ്ട് തന്നെ എന്നോ ഒരിക്കൽ മനുഷ്യർ തന്നെയാകാം അറിഞ്ഞോ അറിയാതെയോ ഈ തീനാളത്തിന് തുടക്കമിട്ടതെന്നാണ് ശാസ്ത്രലോകം വിലയിരുത്തുന്നത്.
സമാനതകളില്ലാത്ത ഈ പ്രതിഭാസത്തെ ചൊല്ലി ഒട്ടേറെ അന്ധവിശ്വാസങ്ങളും നിലനിൽക്കുന്നുണ്ട്. ഈ നാളം കെടാതെ തുടരുന്നതിനാലാണ് ലോകം ഇങ്ങനെ നിലനിൽക്കുന്നത് എന്നാണ് ഒരു വിഭാഗം ആളുകളുടെ വിശ്വാസം. അതായത് എന്നാണോ ഈ ജ്വാല കെടുന്നത് അന്ന് ലോകാവസാനമാണ് എന്നാണ് ഇക്കൂട്ടരുടെ വിശ്വാസം. എന്നാൽ ഈ വിശ്വാസങ്ങൾക്കും യാതൊരു ശാസ്ത്രീയ അടിത്തറയും ഇല്ലെന്നതാണ് വസ്തുത. കാലം ഏറെ പുരോഗമിച്ചെങ്കിലും ഈ നിത്യജ്വാലയുടെ യഥാർത്ഥ രഹസ്യം ഇന്നും അജ്ഞാതമാണ്.